ആപ്ലിക്കേഷൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ ഫോട്ടോയിലും വീഡിയോയിലുമൊക്കെ മനോഹരമായ മലയാളം എഴുത്തുകൾ ചേർക്കാൻ സഹായിക്കുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. മലയാളം ഡിസൈൻ ഫോണ്ടുകൾ നമ്മുടെ ഫോട്ടോ എഡിറ്ററിലും വീഡിയോ എഡിറ്ററിലും ഒക്കെ കൊണ്ടുവരാൻ ഒരുപാട് ഓപ്ഷനുണ്ട്. പക്ഷേ പലർക്കും ഈ ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ല, കൺവേർട്ട് ചെയ്യാൻ അറിയില്ല, അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത് ഒരു വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ പോയിട്ടാണ് നിങ്ങൾക്ക് എന്താണ് ഡിസൈനിൽ എഴുതേണ്ടത്, എന്ത് കളറിലാണ് എഴുതേണ്ടത്, അതൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് മനോഹരമായിട്ട് എഴുതിയതിന് ശേഷം അത് നിങ്ങളുടെ ഫോട്ടോ എഡിറ്ററിലും വീഡിയോ എഡിറ്ററിലൊക്കെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഏതാണ് ഈ വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിൽ എങ്ങനെയാണ് സന്ദർശിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സൈറ്റ് മുതൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ മുകളിലെ ക്യാപ്ഷനിൽ തന്നെ ലിങ്ക് ഉണ്ടാവും. യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. വളരെ സാവധാനത്തിൽ താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ രണ്ട് ലിങ്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് click here for the website എന്നും രണ്ടാമത് P N G Malayalam design letters എന്നും പറഞ്ഞിട്ട് രണ്ടെണ്ണം കാണാം. ഇതിൽ click here for the website ആണ് ആദ്യം നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. അതിൽ നിന്നാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വളരെ മനോഹരമായ എഴുത്തുകൾ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഇതിൽ പരസ്യങ്ങളുണ്ടാവും. പരസ്യത്തിലൊന്നും ക്ലിക്ക് ചെയ്യാതെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് കോളങ്ങൾ താഴെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ആദ്യം നിങ്ങൾക്ക് എന്റർ your text here എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇതിൽ നിങ്ങൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്യണം. മലയാളം കീബോർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേർഡാണ് ഡിസൈൻ ചെയ്യേണ്ടത് അതിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മലയാളം എന്ന് തന്നെയാണ് മലയാളത്തിൽ എഴുതുന്നത്, നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇനി തൊട്ട് താഴെ ഫോണ്ട് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ കാണാം. മലയാളം എന്ന ആ വലിങ്ങനെ കാണുന്നത് ഫോണ്ട് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിനകത്ത് കുറച്ച് ഫോണ്ടുകളുണ്ടാവും. ഒരുപാടൊന്നുമില്ല, കുറച്ച് ഫോണ്ടുകളേ ഉള്ളൂ. അതിൽ നിന്ന് നമ്മളൊരു ഫോണ്ട് സെലക്ട് ചെയ്യുക. ഈ കുറച്ച് ഫോണ്ടായാലും പ്രശ്നമല്ല, ഇത് നിരവധി ഡിസൈനിലേക്ക് മാറ്റേണ്ട ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അതിനാണ് നിങ്ങൾക്കിവിടെ എ ബി സി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എഴുതിയ ലെറ്റർ പല രീതിയിലേക്ക് മാറ്റേണ്ടത് ഒരുപാട് ഓപ്ഷൻ ഇതിനകത്തുണ്ട്. ഞാനിപ്പോൾ ഒന്ന് സെലക്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ സെലക്ട് ചെയ്തതിൻ്റെ പ്രിവ്യൂ ഇവിടെ നിങ്ങൾക്ക് താഴെ കാണാം മലയാളം എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ ആ കളറല്ല വേണ്ടത്, കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ കിടക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെടുന്ന കളർ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ മഞ്ഞയും കറുപ്പുമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ച് എനിക്ക് ആ ലെറ്റർ താഴെ കിട്ടുന്നത് കാണാം. ഇനി നിങ്ങൾക്ക് താഴെ ഇതുപോലെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ ജനറേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ജനറേറ്റ് ചെയ്ത് താഴെ കിട്ടുന്നതാണ്. ക്രിയേറ്റ് ചെയ്ത ടെക്സ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ എ ബി സി എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് മറ്റുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാവുന്നതാണ്. അത് സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കാണാം ഇത് മാറിക്കൊണ്ടേയിരിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ടെണ്ണം വളരെ വേഗത്തിൽ കാണിച്ചു തരാം. ഇഷ്ടം പോലെ ഡിസൈൻ ഇതിനകത്തുണ്ട്. നമുക്ക് ഒരു ഫൗണ്ടിൽ മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ഫൗണ്ടുകൾ മാറ്റിയിട്ട് പല രീതിയിൽ ഇതിനകത്ത് നിന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ എക്സാമ്പിൾ കാണിക്കുന്നത് കൊണ്ടാണ്, നിങ്ങൾക്ക് മനോഹരമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ചില ഫോണ്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ഇതിൽ ഇർ, ഇൽ, ഇൻ അങ്ങനെയൊന്നും വർക്ക് ചെയ്യാത്ത ഫോണ്ടുകളുണ്ട്. അപ്പോൾ ഫോണ്ടൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. ഇഷ്ടപ്പെട്ട രീതിയിൽ ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ആ ചിത്രത്തിലേക്കൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി ആ എഴുത്തിൽ. അപ്പോൾ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഗൂഗിൾ ക്രോം ആണെങ്കിൽ കിട്ടും. നിങ്ങൾ ജസ്റ്റ് അത് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. ഇനി ഞാൻ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ സൈറ്റിലെ, അതിൻ്റെ ഓപ്ഷൻ പറഞ്ഞു തരാം. ഞാൻ പിറകോട്ട് വരികയാണ്. ഇനി ഈ രണ്ടാമത്തെ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ P N G Malayalam designing letters എന്നുണ്ടല്ലോ, അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഇത് നിങ്ങൾക്ക് മുമ്പ് തന്ന സൈറ്റല്ല കേട്ടോ, ഇതിന് താഴോട്ട് ലെറ്റേഴ്സ് ഉണ്ട്. ഇതിനകത്ത് നിരവധി ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എഴുത്തുകളുണ്ടാവും. അതായത് നിങ്ങൾക്ക് ക്രിയേറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സ്വാഗതം, സ്നേഹാദരം, അഭിനന്ദനങ്ങൾ, ആശംസകൾ പോലെയുള്ള നിരവധി ടെക്സ്റ്റുകൾ ഇതിനകത്ത് ഓൾറെഡി ഇൻസ്റ്റൻ്റ് ആയിട്ടുണ്ടാകും. ഇതിലേത് ടെക്സ്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ഒറിജിനൽ ഇമേജ് എന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഈ ഇമേജ് നിങ്ങൾക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനൊരു എക്സാമ്പിൾ ഫോട്ടോ എഡിറ്ററിൽ കാണിച്ചു തരാം. ഇതൊക്കെ പി എൻ ജി ഫയലായതുകൊണ്ട് തന്നെ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ഫോട്ടോ എഡിറ്ററിൻ്റെ അകത്തായാലും നമുക്ക് ഇതുപോലെ ഈ ചിത്രങ്ങളെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നേരത്തെ ക്രിയേറ്റ് ചെയ്ത മലയാളം എന്നുള്ളതും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലും ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ ഞാൻ വീഡിയോ എഡിറ്ററിനകത്തും ഈ ഒരു ഓപ്ഷൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഉപയോഗിക്കുന്നൊരു വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. ഇതിനകത്തും ഇതുപോലെ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തതായാലും നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തതായാലും എല്ലാം കൊണ്ടുവന്നിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാം പി എൻ ജി ഫയലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇനി നമുക്കിത് ആനിമേഷനൊക്കെ ചെയ്യാം. വീഡിയോ എഡിറ്ററിനകത്ത് ആനിമേഷൻ ചെയ്യാൻ അറിയണ്ടാവുമല്ലോ നിങ്ങൾക്ക്. ആ ചിത്രം എങ്ങനെ വരണം, പേര് കാണിക്കുന്നത് എങ്ങനെ വരണം എന്നൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എഡിറ്ററിനകത്തും ഫോട്ടോ എഡിറ്ററിനകത്തുമൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ മനോഹരമായിട്ടുള്ള ടെക്സ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.